നിലക്കടല അലർജിയുള്ള കുട്ടികളിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായി ചികിത്സ നൽകാനൊരുങ്ങി australia. peanut അലർജി നേരിടുന്ന രാജ്യത്തെ എല്ലാ കുട്ടികളെയും ചികിത്സയുടെ ഭാഗമാക്കും. ഫുഡ് അലർജിയെ പ്രതിരോധിക്കാനായി ഓറൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന ചികിത്സ നിലനിൽക്കുന്നുണ്ടെങ്കിലും ലോകത്ത് ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കുന്നത്. ഓസ്ട്രേലിയയിലെ തിരഞ്ഞെടുത്ത പത്ത് ആശുപത്രികളിലാകും മെഡിക്കൽ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ പദ്ധതി നടപ്പാക്കുക. peanut അഥവാ നിലക്കടല അലർജിയുള്ള കുട്ടികൾക്ക് രണ്ട് വർഷത്തേക്ക് peanut പൊടി നൽകിയാണ് ചികിത്സ നടപ്പാക്കുന്നത്. അലർജി മാറ്റാനായി നൽകുന്ന peanut ബട്ടർ ഡോസുകൾ ആദ്യം കുറഞ്ഞ അളവിലും പിന്നീട് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ ഫുഡ് അലർജി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് australia. പന്ത്രണ്ട് മാസം പ്രായമുള്ള രാജ്യത്തെ മൂന്ന് ശതമാനം കുട്ടികളിലും peanut അലർജി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ട് ശതമാനം കുട്ടികൾ മാത്രമാണ് കൗമാരപ്രായത്തിലെത്തുമ്പോൾ അലർജിയെ മറികടക്കുന്നത്. peanut അലർജിയിൽ നിന്നുള്ള മരണങ്ങൾ കുറവാണെങ്കിലും ഓസ്ട്രേലിയയിലെ ഇരുപത് ശതമാനം പേരും അലർജി കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ നേരിടുന്നവരാണ്. നിലക്കടല കൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കുട്ടികളുടെ ആഹാരക്രമത്തിൽ വളരെ നേരത്തെ ഉൾപ്പെടുത്തുന്നത് പയറുവർഗ്ഗങ്ങളോടുള്ള അലർജിയിൽ നിന്ന് മോചനം നൽകുമെന്ന് പഠനങ്ങൾ പറയുന്നു.